ദേ, വന്നേ. മര്യാദയ്ക്ക് വന്നോ? വന്നില്ലെങ്കിൽ പൊക്കിക്കൊണ്ട് പോകാൻ എനിക്കറിയാലോ. നിന്റെ അടുത്ത് പല തവണ പറഞ്ഞിട്ടില്ലേ പഠിക്കണ ബുക്ക് മേലിരുന്ന് വരയ്ക്കരുതെന്ന്? പറഞ്ഞിട്ടില്ലേ? ഇല്ലേ?
ഞാൻ പഠിക്കുന്ന ബുക്കിലല്ലേ വരച്ചേ.
ഞാൻ കണ്ടല്ലോ നീ പഠിക്കുന്ന ബുക്കിൽ വരയ്ക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടില്ലേ?
അത് പാർക്കുഞ്ഞമ്മേന്റെ ബുക്കില്ല.
ആ പാറുക്കുഞ്ഞമ്മ പഠിക്കുന്ന ബുക്കിലല്ലേ നീ വരച്ചേ?
ഞാൻ ചിത്രകാരിയാ.
ചിത്രകാരി. പാറുക്കുഞ്ഞമ്മ പറയുന്ന ഓരോ കേട്ട് അതേപോലെ പഠിച്ചു വെച്ചിട്ടുണ്ടല്ലോ. ഡി ഡി നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ലേ? പഠിക്കുന്ന ബുക്ക് ചിരിക്കണ നല്ല അടിപൊളി നീ ചിരിച്ചാ കേട്ടാ. നീ മേലെ ബുക്കിലെങ്ങാനും വരച്ചാ?
അത് ഞാനൊന്നും ചെയ്തില്ലല്ലോ.
ഞാൻ പറഞ്ഞിട്ടില്ലേ നീ പഠിക്കുന്ന ബുക്കുമ്മ വരയ്ക്കരുതെന്ന്? ഇനി ബുക്കുമ്മ വരയ്ക്കോ?
നീ വരയ്ക്കും.
ആ, ഇനി എങ്ങാനും വരച്ചാ നല്ല അടിപൊളി നോക്കിക്കോ. വരയ്ക്കില്ലെന്ന് പറ.
വരയ്ക്കും.
വരയ്ക്കില്ലെന്ന് പറ.
വരയ്ക്കും.
എടി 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 എടി.
എന്റെ ലച്ചു, നീ ഏത് സമയം എന്തിനാ ഈ കുഞ്ഞിനെ അടിക്കുന്ന കാര്യം മാത്രം പറഞ്ഞോണ്ടിരിക്കുന്നേ?
പിന്നെ അവളുടെ കയ്യിരിപ്പ് അങ്ങനെയല്ലേ?
ഓ കൊച്ചിലെ നീ എന്താ ചെയ്തിട്ടുള്ളതെന്ന് നിനക്ക് വല്ല ഓർമ്മയുണ്ടോ? എന്റെ ദൈവമേ, അതൊന്നും ആലോചിക്കാൻ പോലും വയ്യ.
കൊച്ചിലെ അമ്മമ്മ എന്തോ ചെയ്തേ?
അമ്മൂമ്മയല്ല, അമ്മ. അമ്മ ചെയ്തിട്ടുള്ളതൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ?
ആ, ഞാൻ അതൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് വേണം നാട്ടിൽ മൊത്തം പറഞ്ഞു കൊടുക്കാൻ. ഛേ, പറഞ്ഞു നടക്കാൻ. കൊച്ചിന്റെ അമ്മ എന്തോ ചെയ്തേ?
ആ ലച്ചു, ഞാനൊരു കാര്യം ചോദിക്കാൻ മറന്നുപോയി. എടി, നീ എന്റെ കണ്ണട എവിടെയെങ്കിലും കണ്ടായിരുന്നോടി?
കണ്ണടയാ?
ആ, എന്റെ കണ്ണട.
ഞാൻ കണ്ടില്ല.
ഇതോടി ചിരിക്കുന്നേ, നീ കേട്ടിട്ടില്ലേ കണ്ണടയെന്ന്?
ആ, ഞാൻ കണ്ടില്ലെന്ന് പറഞ്ഞില്ലേ? കല്ലു, നീ കണ്ട അമ്മൂമ്മയുടെ കണ്ണട?
ഇല്ല.
കണ്ടാ? കൊച്ചും കണ്ടില്ല.
ആ, രണ്ടുപേരും കൂടെ എടുത്ത് എവിടോ മാറ്റി വെച്ചേക്കോ, എനിക്കറിയാം.
ആ, ഞാനെടുത്ത് മാറ്റി വെച്ചേക്കുവാ, കണ്ണിന് കാഴ്ച കഴിയുമ്പോ എടുത്ത് വെക്കാൻ. ഒന്ന് പോയ അമ്മൂമ്മ.
എന്റെ ലച്ചു, നീ കണ്ടെങ്കി കണ്ടെന്ന് പറ.
ഛേ, ഞാൻ കണ്ടിട്ടും അമ്മൂമ്മ കണ്ടില്ലല്ലോ.
അതെന്താ നീ കണ്ടിട്ട് ഞാൻ കണ്ടില്ലെന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല.
ആ, അതെനിക്ക് മനസ്സിലാവാത്തത്. ഞാൻ കണ്ടു, പക്ഷെ അമ്മൂമ്മ എന്താ കാണാത്തെ?
മക്കളെ, എവിടാന്നൊന്ന് പറഞ്ഞാടി.
പറഞ്ഞു കൊടുക്കണോ കണ്ണട എവിടെയാന്ന്?
വേണ്ട.
വേണ്ട,
ആ, രണ്ടും കൂടെ ഒത്തോണ്ടുള്ള കളിയാ അല്ലയോ?
അത് പോയാ പോയി, ഞങ്ങൾക്ക് അതാണുള്ള പണി. ഞാൻ ഒത്തോണ്ടുള്ള കളി അല്ലേ?
അമ്മ ശരി നോക്ക്, കിട്ടും.
മക്കളെ, എല്ലായിടവും നോക്കി കാണുന്നില്ല. നിങ്ങൾ കണ്ടെങ്കി ഒന്ന് പറഞ്ഞതാ.
ഞാൻ കണ്ടില്ല.
ഞാനും കണ്ടില്ല.
ഓ, നിങ്ങളുടെ ആരുടെയും സഹായം എനിക്ക് വേണ്ട, ഞാൻ നോക്കട്ടെ എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റുമോന്ന്.
ഉറപ്പാണ് കണ്ടുപിടിക്കാൻ പറ്റൂന്ന്.
ആ, അപ്പൊ എന്നാ എനിക്കറിയാം, നിനക്കറിയാം എവിടാ ഇരിക്കുന്നേന്ന്.
ആ, എന്നാ കണ്ടുപിടിക്ക്.
നിന്റെ ചിരി കാണുമ്പോ അറിയാലോ.
ഞാൻ പറഞ്ഞില്ല, എനിക്കറിയാൻ പാടില്ല, ഞാൻ കണ്ടില്ല.
എന്റെ ലച്ചു ഒന്ന് പറഞ്ഞതാ, എനിക്കൊന്നും കാണാൻ വയ്യ, കണ്ണടയില്ല ഒന്നും കാണത്തില്ലടി.
അമ്മേ, കണ്ണാടി എവിടെയായിരിക്കുന്നതെന്ന് പറയട്ടെ?
ആ, എന്റെ പൊന്നുമക്കള് പറഞ്ഞാക്കളെ.
പറയില്ല.
ചിരിക്കുന്ന ചിരി കണ്ടില്ലേ, അത് അവക്കങ്ങ് ഇഷ്ടപ്പെട്ടു.
ആ, എനിക്കിഷ്ടപ്പെട്ട്.
അമ്മയും മോളും എൻ്റെ അടുത്ത് വരും, അപ്പൊ ഞാൻ എടുത്തോളാം. അമ്മ വഴക്ക് പറയുമ്പോഴേ അമ്മൂമ്മ എടുക്കുക അമ്മൂമ്മ എടുക്കുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരും, അന്നേരം ഞാൻ തരാം.
ഇനി ഇവിടെ ഇരുന്നേ, കുറച്ച് കാര്യം ചോദിക്കട്ടെ. ഇരിക്കില്ലേ?
ചേച്ചി, അമ്മൂമ്മയ്ക്ക് കണ്ണാടി കിട്ടിയായിരുന്നാ?
ഓ, എവിടെ കണ്ണട മുഖത്ത് വെച്ചിട്ട് അന്വേഷിച്ച് നടക്കുക പാവം. പറഞ്ഞു കൊടുക്കാം അമ്മൂമ്മയുടെ കണ്ണട എവിടെ ഇരിക്കുന്നതെന്ന്.
വേണ്ട, കുറച്ചു നേരം കഴിഞ്ഞിട്ട് പറ്റിക്കാം.
കുറച്ച് നേരം കഴിഞ്ഞിട്ട് പറ്റിക്കാന്നാ? എന്തൊക്കെ ഈ പറയണേ? അമ്മൂമ്മേനെ പറ്റിക്കാൻ എന്തൊരു ഉത്സാഹം. എടി, നിന്റെ ബുക്കിലൊക്കെ അവള് വരയ്ക്കുന്നുണ്ടായിരുന്നു. നോക്ക്, പഠിക്കുന്ന ബുക്കിലാണ് വരച്ചേക്കണേ. കൈ.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ 10 വർഷങ്ങൾ.